അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, യാ റഖീബു യാ അല്ലാഹ്, യാ മുഹീ യാ അല്ലാഹ്, യാ മുമീത്തു യാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ പേരുകളാണിതൊക്കെ. ഈ ഇസ്മുകൾ പേരുകൾ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന അമൂല്യമായ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നോക്കൂ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അമൂല്യമായ അറിവുകളാണ്. കേവലം രണ്ടോ മൂന്നോ മിനിറ്റുകൾ മാത്രമാണ് ഉണ്ടാവുകയും ചെയ്യുക. നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഞാൻ ആ ഇസ്മുകൾ ഒന്നുകൂടി പറയണം. യാ റഖീബ് യാ അല്ലാഹ്, യാ മുഹീ യാ അല്ലാഹ്, യാ മുമീത്തു യാ അല്ലാഹ്. ഇതൊരാള് രാത്രിയിൽ, എപ്പോഴാണ് സമയം? രാത്രിയിൽ കിടക്കുന്നതിന് മുൻപായിട്ട് ഈ ഇസ്മുകൾ അധികമായി ചൊല്ലിയിട്ട് എത്രയാണോ കഴിയുന്നത് അത്ര ചൊല്ലിക്കൊണ്ട് ഉറങ്ങിയാൽ, ഉറങ്ങാൻ പോയാൽ ഒരാൾക്ക് നിസ്കാരത്തിനോട് വലിയ മടിയാണ്. പലപ്പോഴും നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടാവാറില്ലേ അങ്ങനെ? നമുക്ക് തന്നെ ഉണ്ടാവാറുണ്ട് അല്ലേ? നിസ്കരിക്കാൻ ഒരു മടി, സമയമാകുമ്പോൾ നിസ്കരിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ മടിയുള്ളയാളാണോ നിങ്ങൾ എങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപായിട്ട് ഈ ഇസ്മ നിങ്ങൾ എത്രയാണോ ചൊല്ലാൻ കഴിയുന്നത് അത്ര തവണ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് ശേഷം മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഈ ഇസ്മ ചൊല്ലിയത് കാരണം ആ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായും നമ്മുടെ നിസ്കാരത്തിനോടുള്ള മടി മാറിക്കിട്ടാൻ അത് വലിയ കാരണമാകും. അള്ളാഹു നിസ്കാരം നിലനിർത്താൻ പറഞ്ഞതാണല്ലോ. അള്ളാഹു നമുക്ക് കൃത്യമായി നിസ്കരിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.